നമസ്കാരം. മലയാളം കൊല്ലവർഷം ആയിരത്തി ഇരുന്നൂറാം ആണ്ട് വൃശ്ചിക മാസമാണിത്. മണ്ഡലകാലം മണ്ഡലമാസം ആരംഭിച്ചിട്ട് ഇന്നേക്ക് ഇരുപത്തിരണ്ട് ദിവസമായി. മണ്ഡലമാസ ആരംഭത്തോടു കൂടി തന്നെ നമ്മുടെ ഗ്രാമപ്രദേശങ്ങളിലെ ആളുകൾ ശബരിമല ക്ഷേത്ര ദർശനത്തിന് വേണ്ടിയിട്ടുള്ള വ്രതത്തിലാണിപ്പോൾ. അതിലുപരി ഈ ക്ഷേത്രങ്ങളിലും ഗ്രഹാന്തരീക്ഷങ്ങളിലൊക്കെ പിന്നെ അയ്യപ്പൻ വിളക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. അയ്യപ്പൻ വിളക്ക് ഒരു പ്രാചീന ചടങ്ങാണ്.
ഈ അയ്യപ്പൻ വിളക്കിൻ്റെ മാഹാത്മ്യത്തെ കുറിച്ചിട്ട് രാജേട്ടനൊന്ന് പറയാൻ പറ്റുമോ?
അയ്യപ്പൻ വിളക്കിൻ്റെ മാഹാത്മ്യത്തെക്കുറിച്ച് ആധികാരികമായിട്ട് പറയാനൊന്നും ഞാൻ പ്രാപ്തിയുള്ള ഒരാളല്ല. എന്നാലും അറിയാവുന്ന ചില കാര്യങ്ങളൊക്കെ നമുക്ക് പറയാമെന്ന് മാത്രമേ ഉള്ളൂ. അയ്യപ്പൻ വിളക്ക് എന്ന് പറഞ്ഞാലൊരു വലിയ ചടങ്ങാണ്. വളരെ നിഷ്ഠയോടുകൂടി ചെയ്യുന്നൊരു അനുഷ്ഠാന കലയാണത്. അത് എല്ലാവർക്കും ചെയ്ത് ശോഭിപ്പിക്കാൻ സാധിക്കുമെന്ന് എനിക്ക് തോന്നണില്ല.
ഈ തെക്കൻ ഭാഗങ്ങളിൽ അയ്യപ്പൻ വിളക്ക് അങ്ങനെ ഇല്ല തോന്നുന്നു. വടക്കൻ ഭാഗത്ത് അവിടെ നിന്ന് ഇങ്ങോട്ട് വടക്കൻ ഭാഗത്തുള്ള ആൾക്കാർക്കാണ് കൂടുതൽ അയ്യപ്പൻ വിളക്കിനെ കുറിച്ച് കൂടുതൽ അറിയാം, ധാരണ ഉണ്ടാവുന്നത്.
ചില ഗുരുസ്വാമികളായിട്ട് നമ്മൾ സംസാരിച്ചാൽ അവരിങ്ങോട്ട് ചോദിക്കും, ഈ അയ്യപ്പൻ വിളക്ക് എന്തിനാണ് കഴിക്കുന്നത്? വർഷങ്ങൾക്ക് മുന്നേ എനിക്കുണ്ടായൊരു അനുഭവം ഞാൻ നിങ്ങളുമായി പങ്കുവയ്ക്കാൻ ആഗ്രഹിക്കുകയാണ്. തൃശ്ശൂർ ജില്ലയിൽപ്പെട്ട ഒരു ഗുരുസ്വാമി, അദ്ദേഹം വിളക്കുമായി ബന്ധപ്പെട്ടിട്ട് സംസാരിക്കാനിടയായി. അപ്പോൾ അദ്ദേഹം ഒരുപാട് കാര്യങ്ങളാണ്, നമ്മളീ കാണുന്ന രീതിയിലുള്ള കാര്യങ്ങളൊന്നുമല്ല അദ്ദേഹം പറയുന്നത്. ഒരുപാട് ആധികാരികമായ ഒരുപാട് കാര്യങ്ങളാണ് അദ്ദേഹം ഈ അയ്യപ്പൻ വിളക്കിനെ കുറിച്ചിട്ട് പറഞ്ഞത്, പറഞ്ഞ് മനസ്സിലാക്കി തന്നത്. അപ്പോൾ അയ്യപ്പൻ വിളക്ക് കഴിക്കുന്ന സ്ഥലം, ആ പ്രദേശത്തുള്ള ആളുകൾ, അതിൽ ബന്ധപ്പെട്ട ക്ഷേത്ര ക്ഷേത്രത്തിലാണെങ്കിൽ ക്ഷേത്ര കമ്മിറ്റി ഭാരവാഹികൾ, വിളക്ക് കമ്മിറ്റി ഭാരവാഹികൾ, അവർക്കൊക്കെ എത്ര ദിവസത്തെ നോലുമ്പ് വേണം, വ്രതശുദ്ധി എങ്ങനെ വേണം, അയ്യപ്പന്മാരെ എങ്ങനെ പെരുമാറണം എന്നൊക്കെ ഒരുപാട് ഒരുപാട് കാര്യങ്ങളാണ് അദ്ദേഹം പറഞ്ഞ് മനസ്സിലാക്കി തന്നത്. അപ്പോൾ മുദ്ര അയ്യപ്പൻ അതായത് ശബരിമലയ്ക്ക് പോകുമ്പോൾ മുദ്രധാരണം മുതൽ ക്ഷേത്രദർശനം നടത്തി നെയ്യഭിഷേകം ചെയ്തിട്ട് വരുന്നത് വരെയുള്ള കാര്യങ്ങൾ അദ്ദേഹം പ്രതിപാദിക്കുകയുണ്ടായി.
അപ്പോൾ അദ്ദേഹവുമായുള്ള ആ സംസാരത്തിൽ നിന്നും ഒരുപാട് കാര്യങ്ങൾ മനസ്സിലാക്കാൻ സാധിക്കേണ്ടതുണ്ട്.
ഈ അയ്യപ്പൻ വിളക്കിനെ കുറിച്ചിട്ട് എന്തൊക്കെ കാര്യങ്ങളാണ് ആ ഗുരുസ്വാമി രാജേട്ടനോട് പറഞ്ഞത്?
അദ്ദേഹം പറഞ്ഞത്, ക്ഷേത്രത്തിൽ നമ്മൾ ക്ഷേത്രാങ്കണത്തിലാണ് നമ്മൾ അയ്യപ്പൻ വിളക്ക് നടത്തുകയെന്ന് വെച്ചെങ്കിൽ നല്ല ശുദ്ധി ശുദ്ധി എല്ലാ സ്ഥലത്തും പ്രാധാന്യമാണല്ലോ. അപ്പോൾ ക്ഷേത്രത്തിലാണ് വെച്ചെങ്കിൽ ശബരിമല സീസണിൽ കഴിക്കുമ്പോൾ അയ്യപ്പന്മാർ എന്തായാലും ധാരാളം ഉണ്ടാവണം. പാലക്കൊമ്പ് കൊണ്ടുവരാനും അത് മുറിക്കുമ്പോൾ കൂടെ പോവാനും ഒക്കെ അയ്യപ്പന്മാർ ധാരാളം വേണം. വിരലിലെണ്ണാവുന്ന അയ്യപ്പന്മാർ മാത്രമാകുമ്പോൾ അതൊരു ശോഭ ഉണ്ടാവില്ല എന്നാണ് അദ്ദേഹം പറഞ്ഞത്. അപ്പോൾ പാലക്കൊമ്പ് പിന്നെ മുറിക്കാൻ വേണ്ടിയിട്ട് പോകുമ്പോൾ അതൊരു എഴുന്നള്ളിപ്പായിട്ട് പോകണമെന്നാണ് പറഞ്ഞത്.
ഈ എഴുന്നള്ളിപ്പായിട്ട് പോകണമെന്ന് പറഞ്ഞാൽ അത് ആരാണ് പോകേണ്ടത്? അത് എല്ലാവരും കൂടിയിട്ടാണോ?
സർവ്വസാധാരണ നമ്മൾ കണ്ടുവരണത് വൃക്ഷത്തിൽ കയറാൻ സാധിക്കുന്ന ഒരാൾ കയറിയിട്ട് പാലക്കൊമ്പ് മുറിച്ചിറക്കുക എന്നൊരു സങ്കല്പമാണ് നമ്മൾ സർവ്വസാധാരണ കണ്ടുവരുന്നത്.
എല്ലായിടത്തും അങ്ങനെ തന്നെ.
ആ അതിലുപരി ആ ദേശത്തെ തച്ചൻ, അതായത് ആശാരി വിശ്വകർമ്മ, അദ്ദേഹം വ്രതത്തിലാവണം.
ആ വിശ്വകർമ്മ.
ചുരുങ്ങിയത് ഒരു പതിനാല് ദിവസത്തെ വ്രതമെങ്കിലും അദ്ദേഹത്തിന് വേണം. ആ വ്രതത്തിൽ അദ്ദേഹത്തിൻ്റെ പിന്നെ ആയുധം, അതായത് മുഴക്കോലും ഉളിയും ഇവിടെ ഈ ഗുരുസ്വാമിയുടെ പൂജയിലേക്ക് വെക്കാൻ കൊടുക്കണം രാവിലെ തന്നെ.
ആ അങ്ങനെയൊക്കെയുണ്ട്.
അപ്പോൾ ആ ആ പൂജയിൽ നിന്നാണ് ഈ ഗുരുസ്വാമി ഈ തച്ചന് ആ ഉളിയും മുഴക്കോലും എടുത്ത് കൊടുക്കുക. അത് പ്രാചീന ആചാരമാണ്. അപ്പോൾ കുത്തുവിളക്ക് വാദ്യഘോഷാദികളോട് കൂടിയിട്ട് വേണം പാലയുടെ അടുത്തേക്ക് എഴുന്നള്ളിപ്പായിട്ട് പോവാൻ.
ആ ശരിനെ.
ആശാരി കുളിച്ച് ഈറൻ തട്ടുടുത്തിട്ട് വേണം പോവാൻ. അല്ലാതെ ഒരു കാവിമുണ്ടോ വെള്ളമുണ്ടോ ചുറ്റിയിട്ട് പോവാൻ പാടുള്ളതല്ല. അപ്പോൾ വേഷവിധാനത്തിനടക്കം പ്രാധാന്യം കൽപ്പിക്കുന്നുണ്ട്. അങ്ങനെ അവിടെ ചെന്ന് വൃക്ഷത്തിൻ്റെ കടയ്ക്കൽ വൃക്ഷത്തിൻ്റെ കടയ്ക്കൽ വൃക്ഷത്തിനോട് ഒരു സമ്മതം വാങ്ങലുണ്ട്.
അനുവാദം ചോദിക്കുക.
ഒരു പൂജ ചെയ്യാണ്ട് വൃക്ഷത്തിൻ്റെ കടയ്ക്കൽ ഒരു പഞ്ചാ പഞ്ചാക്ഷരി പൂജ, പഞ്ചാർച്ചന പൂജ ചെയ്യേണ്ടതുണ്ട്.
ആ
അപ്പോൾ ആ പഞ്ചാർച്ചന പൂജയ്ക്കുള്ള സാമഗ്രികൾ ഈ ഗുരുസ്വാമി കൊടുത്തയച്ചിട്ടുണ്ടാവും.
അപ്പോൾ വൃക്ഷത്തിൻ്റെ കടയ്ക്കൽ ഈ പൂജ ചെയ്തതിന് ശേഷം വലം വയ്ക്കണം വൃക്ഷത്തിന്. ഒന്ന് മൂന്ന് ഏഴ് ഒമ്പത് അങ്ങനെ ഒറ്റപ്പെട്ട സംഖ്യാ എണ്ണത്തിൽ വൃക്ഷത്തിനെ വലം വെച്ചിട്ട് വേണം ഈ പൂജ നടത്താൻ. പൂജ നടത്തിയതിന് ശേഷം ഒരു അനുവാദം വാങ്ങലുണ്ട് വൃക്ഷത്തിൽ നിന്നും. അത് വൃക്ഷത്തിനോടല്ല, വൃക്ഷത്തിൽ അധിവസിക്കുന്ന ജന്തുജീവജാലവർഗങ്ങളോടാണ്. പ്രത്യക്ഷമായും പരോക്ഷമായും വസിക്കുന്ന ജന്തുജീവജാലങ്ങളുണ്ടാവുമല്ലോ, കണ്ണിൽ കാണാത്ത ജീവികളൊക്കെ ഈ വൃക്ഷത്തിൽ അധിവസിക്കുന്നുണ്ടാവും. അവരോടൊക്കെ നമ്മൾ സമ്മതം വാങ്ങുകയാണ്, ഈ വൃക്ഷത്തിൽ നിന്നൊരു ശിഖരം മുറിക്കട്ടെ. അപ്പോൾ എന്തൊരു എളിമയാണ് അവിടെ, ധിക്കാരമില്ല, എളിമയോട് കൂടിയിട്ടാണ്. അങ്ങനെ ലക്ഷണമൊത്തൊരു ഒരു ശിഖരം ഈ വിശ്വകർമാവ് കാണിച്ചു കൊടുക്കുകയാണ്. ആ ശിഖരം മരം കയറി പരിചയമുള്ള ഒരാൾ കയറിയിട്ടത് മുറിച്ചിട്ട് നേരെ കടയും തലയും മാറാതെ നേരെ താഴത്തേക്ക് ഇറക്കുകയാണ്. പിന്നെ അത് പിന്നെ ഭൂമിയുമായിട്ട് ബന്ധം വരാൻ പാടില്ല. അതങ്ങനെ കൊണ്ടുവന്നിട്ട് ഒന്നുകിൽ അത് ജലത്തിൽ നിക്ഷേപിക്കുക, അതല്ലെങ്കിൽ ഇതിൻ്റെ കടഭാഗം മണ്ണുമായി തൊടാതെ വയ്ക്കുക എന്നുള്ളതാണ്. അതാണ് പാലക്കൊമ്പ് മുറിച്ച് കൊണ്ടുവരുന്നതിൻ്റെ ചടങ്ങ് അദ്ദേഹം പറഞ്ഞു തന്നത്.
അപ്പോൾ ഈ നെയ്യഭിഷേകം, ഈ നാളികേരത്തിൽ നെയ്യ് നിറയ്ക്കുന്നുണ്ടല്ലോ ഗുരുസ്വാമിമാർ ഓരോരുത്തരുടെ, അത് അതിൻ്റെ ഒരു മാഹാത്മ്യം എന്താണ്? അത് എന്തിനാണ് ആ നെയ്യ് നിറയ്ക്കുന്നതിൻ്റെ ഒരു?
നെയ്യ്, അതായത് ഇപ്പോൾ ഈ നെയ്യ് നിറയ്ക്കുന്നത് എന്ന് പറഞ്ഞാൽ ആദ്യകാലങ്ങളിൽ പാല് വാങ്ങി അതിൽ നിന്നും മോരാക്കി, മോര് തൈരാക്കി, തൈരിൽ നിന്നും വെണ്ണ എടുത്ത് അങ്ങനെയൊക്കെ ആയിരുന്നു അത്. ഇപ്പോൾ നേരെ പോയിട്ട് നമ്മൾ മിൽമേന്ന് പോയിട്ട് ഓൾറെഡി വെണ്ണ അല്ലെങ്കിൽ നെയ്യ് തന്നെ വാങ്ങിക്കൊടുന്നിട്ട് ഒഴിക്കുകയാണ്. മറ്റേതൊരു ത്യാഗ മനോഭാവത്തിലാണ് ഈ മേൽപ്പറഞ്ഞ രീതിയിലൊക്കെ തയ്യാറാക്കിയിരുന്നത്. അത് ഈ ക്ഷേത്ര ദർശനത്തിന്, അയ്യപ്പ ദർശനത്തിന് പോകുന്ന ആളുടെ ഒരു ആത്മാവാണ് അല്ലെങ്കിൽ ജീവനാണ് ഈ നെയ്യ് രൂപത്തിൽ ഈ തേങ്ങയിൽ ഒഴിക്കണതെന്നാണ് ആ ഗുരുസ്വാമി പറയാനിടയായത്. അവനവൻ്റെ പ്രാണനാണ് ആ തേങ്ങയിൽ കൊണ്ടുപോണത്. അപ്പോൾ ആ പ്രാണൻ അവിടെ ചെന്നിട്ട് പ്രാണനെ മുറിക്കുകയാണ്. മുറിച്ച് രണ്ട് പകുതിയാക്കുകയാണ്. ആ പകുതിയാക്കിയ അതിൽ നിന്നുള്ള പ്രാണൻ അയ്യപ്പൻ്റെ ശിരസിലൂടെ അഭിഷേകം ചെയ്ത് ചെയ്താൽ ഒരു പുനർജനി നമ്മൾക്ക് ഉണ്ടാവുമെന്നാണ് അദ്ദേഹം പറഞ്ഞു നിർത്തിയത്. അപ്പോൾ നമ്മൾ കളങ്കരഹിതമായ ഒരു ചെറിയ കുഞ്ഞായി, കുഞ്ഞിൻ്റെ രൂപത്തിലുള്ള നിഷ്കളങ്ക മനോഭാവത്തിൽ ഉള്ള ഒരാളായി മാറും. ഓരോ ക്ഷേത്ര ദർശനത്തിലും അങ്ങനെയാണ് അത്ര ഭവിക്കേണ്ടത്.
അത് അറിയാത്ത ആളുകൾ അതിൽ നിന്ന് കുറച്ച് നെയ്യ് ഇങ്ങോട്ട് കൊണ്ടുവരുന്നുണ്ട്, ഒരു മുറി തേങ്ങ ഇങ്ങോട്ട് കൊണ്ടുവരുന്നുണ്ട്. അപ്പോൾ ഈ ഭൗതിക ശരീരമാണ്, നമ്മുടെ ശരീരമാണ് അവിടെ തുണ്ടാക്കിയത്. അപ്പോൾ അത് ആ ശരീരം പിന്നെ ഇങ്ങോട്ട് കൊണ്ടുവരേണ്ട കാര്യമില്ല, അതവിടെ അഗ്നിയിൽ ദഹിപ്പിക്കണം എന്നാണ് അദ്ദേഹം പറഞ്ഞത്. ആ രണ്ട് മുറി തേങ്ങയുടെ രണ്ട് മുറി അഗ്നിക്ക് ഇരയാക്കണം, അവിടെ ആഴിയിലിട്ടിട്ട് പോരണമെന്നാണ് പറഞ്ഞത്. ഇന്ന് എത്ര കണ്ട് അയ്യപ്പന്മാരങ്ങനെ ചെയ്യുന്നുണ്ടെന്നുള്ളത് നമ്മൾക്കറിയില്ല. പിന്നെ ഇങ്ങനെ ചെയ്യുന്നത് കുറ്റമായിട്ട് നമ്മളോട് പറയണതുമല്ല.
ഒരു പ്രത്യേക ഒരു ഭംഗി എന്ന് പറഞ്ഞ സ്ത്രീകളെ താല ഭംഗിയാണ് അല്ലേ?
അതെ, അതായത് മാളികപ്പുറങ്ങളായിട്ടാണ് അവരെന്നെ ചിത്രീകരിച്ചത്. അപ്പോൾ അതിൽ അമ്മമാരുണ്ട്, സഹോദരിമാരുണ്ട്, ചെറിയ കുട്ടികളുണ്ട്. ഇവരൊക്കെ അടങ്ങുന്നതാണ് താലം എടുക്കുന്ന മാളികപ്പുറങ്ങൾ. അപ്പോൾ ആ മാളികപ്പുറങ്ങൾ ഇന്നിപ്പോൾ ഒരു താലത്തിൽ ഒരു ചിരാത് വെച്ചിട്ട് അതിലാണ് താലത്തിലെ ദീപം തെളിയിക്കുന്നത്. ഈ ഗുരുസ്വാമി പറഞ്ഞത് അങ്ങനെയല്ല. തളിക വിരോധമില്ല. തളികയിൽ ഓരോ മുറി തേങ്ങ, ഒരു മുറി തേങ്ങ, അതും തേങ്ങയ്ക്ക് തേങ്ങ മുറിച്ചാൽ രണ്ട് ഭാഗമുണ്ടല്ലോ, കൺഭാഗമുണ്ട് പിൻഭാഗവും ഇല്ലേ.
ഉണ്ട്.
അതിൽ കൺഭാഗം പാടില്ല, പിൻഭാഗത്തെ മുറി മാത്രം. അതിൽ ഉണങ്ങല്ലരിയും എള്ളും ചേർത്തിട്ട് നല്ലെണ്ണയിൽ കിഴിക്കെട്ടിയിട്ട്, തുണിയിൽ ഉണങ്ങല്ലരി എള്ളും കൂടിയിട്ട് കിഴിക്കെട്ടിയിട്ട് ഈ തേങ്ങാ മുറിയിൽ നല്ലെണ്ണ ഒഴിച്ചിട്ട് അതിൽ വേണം കത്തിക്കാന്നാണ് പറഞ്ഞത്. ആധികാരികമായിട്ട് താളത്തിലുള്ള ദീപം ഇത്തരുണത്തിൽ വേണമെന്നാണ്. അപ്പോൾ അദ്ദേഹത്തോട് ചോദിക്കണ്ടായി, അപ്പോൾ ഈ ദീപത്തിന് ഇത്രമാത്രം കാര്യങ്ങളൊക്കെ എന്തുകൊണ്ടാണെന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു, ഈ ഉണങ്ങല്ലരിയും എള്ളും നല്ലെണ്ണ ചൂടായിട്ട് കത്തുകയാണല്ലോ. ഈ തിരിയുടെ തലപ്പ് കത്തുമ്പോൾ ഒപ്പം ഈ നല്ലെണ്ണയിൽ കിടക്കുന്ന തിരി, തിരിയുടെ അടിഭാഗം ചൂട് പിടിക്കുകയാണ്. ചൂട് പിടിക്കുമ്പോൾ അതിൽ നിന്നുത്ഭവിക്കുന്ന ഒരു പുകപടലം നമ്മുടെ അന്തരീക്ഷത്തിൽ നിൽക്കുന്ന രോഗാണുക്കൾ, ഈ പുക, അത് ആ ഭാഗം സയൻസ് പരമായിട്ട് പോവാണ് കേട്ടോ. പ്രത്യക്ഷത്തിൽ പറയുമ്പോൾ ഈ പുക വഹിച്ചാൽ ആ പിന്നെ ജീ പിന്നെ അണുക്കൾ ഇല്ലായ്മയാവുമെന്നാണ് പറയുന്നത്. പിന്നെ ഈ താലം ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുമ്പോൾ ആ പ്രദേശം മുഴുവനും ഇത്തരുണത്തിലാവുമെന്നാണ് പറയുന്നത്. അദ്ദേഹം പറഞ്ഞത് അങ്ങനെയാണ്.
ഉണങ്ങല്ലരി എള്ളും കൂടിയിട്ട് കിഴിക്കെട്ടിയിട്ട് തേങ്ങാമുറിയിൽ നല്ലെണ്ണ ഒഴിച്ചിട്ട് കത്തിച്ച് വരുമ്പോൾ ഉണ്ടാകുന്ന പുക ഉണ്ടല്ലോ, ആകാശത്തേക്ക് വരുന്ന പുക ഈ കടന്നു വരുന്ന വഴിയിലുള്ള രോഗാണുക്കളൊക്കെ മുക്തമാക്കിയിട്ടാണ് വരുന്നത്. പരോക്ഷമായൊരു ഗുണം അങ്ങനെ അങ്ങനെയും കൂടി ഉണ്ടെന്നാണ് അദ്ദേഹം പറഞ്ഞു നിർത്തിയത്.
താലത്തിൻ്റെ ഇടയിൽ കൂടെ രണ്ട് ഭാഗം താലേറ്റാലോ സ്ത്രീകൾ വരുന്നത്. അപ്പം അതിൻ്റെ ഇടയിൽ കൂടെ നമ്മുടെ കോമരങ്ങളൊക്കെ വാളായിട്ട് ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങോട്ട് നടന്നു വരുന്നുണ്ടല്ലോ വീശിട്ടൊക്കെ.
തീർച്ചയായിട്ടും. അപ്പം ഈ ഗുരുസ്വാമി പറഞ്ഞത് കോമരത്തിന് പിന്നെ ഉറഞ്ഞിട്ടിങ്ങനെ നടക്കണോണ്ട് വിരോധമില്ല. ഈ കോമരത്തിൻ്റെ കയ്യിലുള്ള വാള്, മറ്റ് പിന്നെ ശൂലം, മറ്റായുധങ്ങളൊക്കെ ഉണ്ടല്ലോ, അത് ഓരോ തരം മൂർത്തിക്കും ഓരോ തരം ഉപകരണങ്ങളാണല്ലോ.
ആ
അതിങ്ങനെ അനങ്ങാതെ പിടിക്കണം എന്നാണ് അദ്ദേഹത്തിൻ്റെ നിർദ്ദേശം. അപ്പോൾ അതെന്തിനാന്ന് ചോദിക്കണ്ടായി.
താലേറ്റ് വരുമ്പോൾ കോമരങ്ങൾ അവരുടെ ആയുധങ്ങൾ അനങ്ങാതെ പിടിക്കണമെന്നോ?
ആ ആ അപ്പം അത് അദ്ദേഹം അതിനൊരു ഉദാഹരണ സഹിതമാണ് പറഞ്ഞത്.
അതെന്തിനാ
നമ്മളിപ്പോൾ നമ്മുടെ ക്ഷേത്രങ്ങളിൽ, അതായത് നമ്മുടെ തട്ടകത്തെ ക്ഷേത്രത്തിലൊരു ഉത്സവം നോക്കിയാൽ, അപ്പോൾ രാവിലെ നിർമ്മാല്യ ദർശനത്തിന് എല്ലാ വീട്ടിൽ നിന്നും പോവുമല്ലോ. ഹൈന്ദവാചാരപ്രകാരം എല്ലാ വീടുകളിൽ നിന്നും രാവിലെ ക്ഷേത്ര ദർശനത്തിന് പോകും. അപ്പോൾ ഈ ക്ഷേത്ര ദർശനത്തിന് പോയാൽ അവിടെ ഭഗവതി സങ്കല്പമാണ് വെച്ചെങ്കിൽ ഭഗവതിക്കൊരു കോമരം ഉണ്ടാവും. അദ്ദേഹം ആ കോമരത്തിൻ്റെ പള്ളിവാൾ എന്നാണ് പറയുക. ആ ഭഗവതിയുടെ ചൈതന്യം ഉൾക്കൊള്ളുന്ന പള്ളിവാൾ രാവിലെ തന്നെ അവിടെ പൂജയിൽ വെച്ചിട്ടുണ്ടാവും, ക്ഷേത്രത്തിലെ പൂജയിൽ വെച്ചിട്ടുണ്ടാവും. അപ്പോൾ ആ പൂജയിൽ വെച്ച ഈ പള്ളിവാളിൽ ഭഗവതിയുടെ ചൈതന്യം ആയി എന്നുള്ളതാണ് സങ്കല്പം. ദേവീ ചൈതന്യം ഈ പള്ളിവാളിൻ്റെ തുമ്പത്ത് അധിവസിക്കുന്നു എന്നുള്ളത് നമ്മളെ സങ്കല്പമാണ്. അതുകൊണ്ടാണ് നമ്മൾ കുട്ടികളും മുതിർന്ന ആളുകളും ഈ പിന്നെ കോമരത്തിൻ്റെ പള്ളിവാളിൻ്റെ മുകളിൽ പണം വയ്ക്കുക എന്ന് പറഞ്ഞൊരു പഴയ ആചാരമുണ്ട്. വാളിൻ്റെ മുകളിൽ പണം വയ്ക്കുക എന്നാണ് പറയുക. അപ്പോൾ ആ പണം വെച്ചാൽ ആ വാള് നമ്മുടെ കുട്ടികളാണെങ്കിലും മുതിർന്നവരാണെങ്കിലും ആ ശിരസിലൊന്ന് തൊടിയിക്കും. അപ്പം നമ്മളെന്ത് കണക്കാക്കും? നമ്മുടെ തട്ടകത്തെ ദേവിയുടെ ഒരു സ്പർശനം, നമ്മുടെ ശിരസിൽ തട്ടകത്തെ ദേവിയുടെ സ്പർശനം കിട്ടി എന്നുള്ളതാണ് നമ്മുടെ സങ്കല്പം. അപ്പോൾ ഓരോ പള്ളിവാളിൻ്റെയും മുകളിൽ ആ ക്ഷേത്രത്തിലെ മൂർത്തിയുടെ ചൈതന്യം അധിവസിക്കുന്നു. അപ്പോൾ ആ ചൈതന്യം അധിവസിക്കുന്ന ഈ പള്ളിവാൾ കൂടുതൽ ഉച്ചത്തിൽ പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും നീട്ടാനോ വളയ്ക്കാനോ ഉയർത്താനോ മുകളിലേക്ക് എറിഞ്ഞ് പിടിക്കാനോ ഒന്നും പാടുള്ളതല്ല എന്നാണ് ഇദ്ദേഹത്തിൻ്റെ നിർദ്ദേശം. അങ്ങനെ അനങ്ങാതെ പിടിക്കണം, അതാ നിർദ്ദേശം. ഈ അനങ്ങാതെ പിടിക്കണ എന്തിനാ? അതിലധിവസിക്കുന്ന ചൈതന്യത്തിന് കോട്ടം തട്ടരുത്, ഇളക്കം തട്ടാൻ പാടില്ല എന്ന് അദ്ദേഹം പറഞ്ഞു നിർത്തിയത്. അങ്ങനെയാണ് അദ്ദേഹത്തിൻ്റെ രീതി, അങ്ങനെയാണ്.
ഇങ്ങനെ ഇളകാതെ പിടിച്ചിട്ടുണ്ട്, ഇങ്ങനെ ഇങ്ങനെ വീശണത് ഇതിപ്പോൾ ഇനിയിപ്പോൾ എന്ത് ഇനിയിപ്പോൾ എന്താ തെറ്റ്?
അപ്പം അതിൽ നമ്മളിപ്പോൾ ഒരാളേനെ ബഹുമാന പുരസരം ഒരു ഇരിപ്പിടത്തിൽ വെച്ചിട്ട് കൊണ്ടുപോവാണ്, എഴുന്നള്ളിച്ച് കൊണ്ടുപോവാണ്, ഒരാളെ എടുത്ത് കൊണ്ടുപോവാണ്, ഒരു മഞ്ചലിൽ കൊണ്ടുപോകാന്ന് കൂട്ടുക. ആ മഞ്ചലിങ്ങനെ തുള്ളിച്ചാൽ ആ മഞ്ചലിൽ യാത്ര ചെയ്യുന്ന ആളുകൾക്ക് എത്ര സുഖമുണ്ടാവും? ഒരു സാധാരണ ഉദാഹരണമാണ് അദ്ദേഹം അങ്ങനെ പറഞ്ഞത്. ഒരു ബഹുമാനപ്പെട്ട ഒരാളേനെ നമ്മൾ, അതായത് നടക്കാൻ സാധ്യ ആവാത്ത ഒരാളേനെ നമ്മൾ എടുത്തിട്ട് അങ്ങോട്ട് കൊണ്ടുപോവുകയാണ്. അപ്പം അങ്ങനെ ഇട്ട് കുലുക്കിയാൽ അദ്ദേഹത്തിന് എന്താ ഉണ്ടാവുക? എന്തനുഭവം ഉണ്ടാവുക? വല്ലാത്തൊരു വിരോധാഭാസമായിട്ട് തോന്നില്ലേ?
ശരീരത്തിൽ മൂർത്തി വസിക്കല്ലേ, നമ്മളെ മനസ്സിലല്ലോ ദൈവം ഇരിക്കണത്. വാളും വാളൊരു അവരുടെ ആയുധല്ലേ, മൂർത്തിയുടെ ആയുധല്ലേ ഇട്ട് വരുന്നത്.
അതേ, ഈ മേൽപ്പറഞ്ഞ ഈ വാള് വാളിൻ്റെ തുമ്പ് ശിരസിൽ തൊട്ടപ്പോൾ ഭഗവതി നമ്മളെ സ്പർശിച്ചു എന്ന് പറയണ്ടായില്ലേ?
അത് ആയുധം. അത്
സങ്കല്പാണ്. അപ്പം ഈ അയ്യപ്പൻ വിളക്കിനുടനീളം സഞ്ചരിക്കുന്ന ഈ കോമരങ്ങളിലെ ആ പിന്നെ പള്ളിവാളിൻ്റെയും പിന്നെ ചിലമ്പിൻ്റെയും ശൂലത്തിൻ്റെ ഒക്കെ മുകളിൽ അധിവാസം ഉണ്ടെന്ന് നമ്മൾ കണക്കിലെടുക്കണ്ടേ?
അങ്ങനെയാണെങ്കിൽ ചിലങ്ക പിന്നെ പിന്നെ ചിലങ്ക തൊടാണ്ട് നടക്കേണ്ടി.
ചിലമ്പ് ഇങ്ങനെ കയ്യിൽ പിടിക്കല്ലേ ഉള്ളൂ, കാൽ ചിലമ്പല്ല അവിടെ ഉദ്ദേശിച്ചത്. പള്ളിവാളും ചിലമ്പും എന്നുള്ള നിലയ്ക്ക് ഇടത്തെ കയ്യിൽ പിന്നെ ചിലമ്പും വലത്തെ കയ്യിൽ വാളൊക്കെ പിടിച്ചിട്ടുള്ള സങ്കല്പത്തിലാണ് ഗുരുസ്വാമി ഇങ്ങനെ പറയണ്ടായത്. അപ്പോൾ ആ ഗുരുസ്വാമിയുടെ രൂപത്തിൽ വിളക്ക് കഴിക്കുക വെച്ചാൽ നല്ല പ്രയാസമാണ് എല്ലാവർക്കും. അങ്ങനെ കഴിച്ചാൽ അതിൻ്റെ ചൈതന്യം, ദൈവിക ചൈതന്യം അവിടെ ഉണ്ടാവും എന്നുള്ള നൂറ് ശതമാനം അദ്ദേഹം ഉറപ്പ് പറയുന്നുണ്ട്. എന്താണോ ഇതിൽ നിന്നും സിദ്ധിക്കേണ്ടത് അത് പരിപൂർണമായിട്ട് സിദ്ധിക്കും എന്നുള്ളതാണ് പറയുന്നത്. ഒരു ഒരു എന്താ പറയുക, ഒരു ചടങ്ങ് പോലെ കഴിച്ചു കൂട്ടേണ്ടതല്ല അത്.
ഈ മുഴുവൻ മുഴുവൻ വിളക്കുണ്ടല്ലോ, മുഴുവൻ വിളക്കുണ്ട്, പകുതി വിളക്കുണ്ടല്ലോ,
അത് കാല് വിളക്ക് അരവിളക്ക് എന്നൊക്കെ പറഞ്ഞിട്ടല്ലേ,
കാല് വിളക്ക് അര വിളക്കുന്നുണ്ടല്ലോ, മുഴുവൻ വിളക്ക്.
ആ അങ്ങനെയൊക്കെ പറഞ്ഞിട്ടുണ്ട് ഉണ്ട് ഉണ്ട് ഉണ്ട്. എല്ലാ വിളക്കിലും പിന്നെ അയ്യപ്പൻ്റെ ചൈതന്യം അവിടെ ഉണ്ട് എന്നുള്ള മനസ്സിലാക്കേണ്ടത്. അതാണല്ലോ ഈ വ്രതശുദ്ധി മാസം മണ്ഡല മാസത്തിലിത് നടത്തപ്പെടാൻ സാധ്യ സാധിക്കുന്നത്. അല്ലാത്തൊരു മാസത്തിൽ പിന്നെ ഇല്ലല്ലോ. പിന്നെ അത് അപൂർവമായിട്ട് ചില ആളുകളുടെ വഴിപാട് കഴിക്കുന്ന രീതിയിലുണ്ട്. ഈ വൃശ്ചികത്തിന് ശേഷമൊക്കെ അപൂർവം കഴിക്കാറുണ്ട്. കൂടുതലും ഈ വൃശ്ചിക മാസത്തിലാണ്, വൃശ്ചികം ഒന്ന് മുതൽ മുപ്പത് വരെ ഉള്ള മാസ കാലയളവിലാണ് ഇത് കഴിക്കേണ്ടത്.
ഈ മാലയിട്ട ഈ മുദ്ര അണിഞ്ഞ അയ്യപ്പൻ അയ്യപ്പൻ രാത്രി കാലങ്ങളിൽ പഴവർഗ്ഗങ്ങൾ കഴിക്കണമെന്നുണ്ട് ഒരു കേട്ടിട്ടുണ്ട്. അതിൻ്റെ സത്യാവസ്ഥ എന്താണ്?
അതിനൊരു ഉദാഹരണം പറഞ്ഞത്, പഴത്തിന് കുരുല്ലല്ലോ, വിത്തിൽ നിന്നുൽപ്പാദിപ്പിക്കപ്പെടുന്ന വിളയുന്ന സാധനം കഴിക്കാൻ പാടില്ല എന്നത്രേ. പഴത്തിന് വിത്തല്ലല്ലോ. പഴം കന്ന് കന്ന് ഒരു പിന്നെ വാഴയിൽ നിന്നൊരു കന്ന് രൂപത്തിൽ പൊട്ടിയിട്ട്, ചെറിയ വാഴ പൊട്ടിയിട്ട് അത് വലുതാവണതല്ലേ, അതാണത്രേ അതങ്ങനെ കഴിക്കണം എന്ന് പറയുന്നത്. വിത്തില്ലാത്ത ഫലവർഗ്ഗമാണ് പഴം, അതുകൊണ്ടാണ് പഴം കഴിക്കണമെന്ന് പറയുന്നത്. പിന്നെ മുദ്ര ധരിച്ചാൽ ഓരോ അയ്യപ്പന്മാരും അയ്യപ്പൻ്റെ വാഹകരായി, അയ്യപ്പനായി. പിന്നെ അദ്ദേഹം മറ്റു ആളുകളെ സംബോധന ചെയ്യണതടക്കം അയ്യപ്പൻ്റെ രൂപത്തിലേ പറയാൻ പാടുള്ളൂ. പുരുഷന്മാർ മുഴുവനും സ്വാമിന്നും സ്ത്രീകളെ മാളികപ്പുറങ്ങളെന്നും മുസ്ലിം സഹോദരന്മാരെ വാവര് സ്വാമിന്നും ഇങ്ങനെയൊക്കെ സംബോധന ചെയ്യണത്രേ. ഇന്ന് എത്ര കണ്ട ആളുകൾ അങ്ങനെ ചെയ്യുന്നുണ്ട് എന്നുള്ളത് നമുക്കറിയില്ല.
അയ്യപ്പന്മാർ മുദ്ര അണിഞ്ഞ് നേരെ മാലയിട്ടിട്ട് അവരെ ദിനചര്യങ്ങൾ വ്രതശുദ്ധികളൊക്കെ എങ്ങനെയൊക്കെയാണ്?
അത് അതീവ പിന്നെന്താ പറയുക, ശ്രമകരാണ്. ഇദ്ദേഹം പറഞ്ഞത് അതീവ ശ്രമകരാണ്. പാദരക്ഷ, ചെരുപ്പ് ഉപയോഗിക്കാൻ പാടില്ല അത്രേ. ചെരുപ്പ് ഉപയോഗിക്കാൻ പാടില്ല, എണ്ണ തേക്കാൻ പാടില്ല, സോപ്പ് ഉപയോഗിക്കാൻ പാടില്ല, കൈകളിൽ കൈവിരലുകളിലെ നഖം വെട്ടാൻ പാടില്ല, പിന്നെ ദീക്ഷ വയ്ക്കണം, മുടി മുറിക്കാൻ പാടില്ല, പകൽ ഉറങ്ങാൻ പാടില്ല. ഏ പിന്നെ എന്താ പറയുക, ഈ ഷർട്ട് അങ്ങനെയുള്ള ആർഭാട വസ്ത്രധാരണങ്ങൾ പാടില്ല. അതായത് ഒരു വ്രതമല്ലേ, അപ്പോൾ ആ വ്രതത്തിന് കോട്ടം തട്ടുന്ന രീതിയിലുള്ള ഒരു ദിനചര്യകളും ഈ അയ്യപ്പൻ ചെയ്യാൻ പാടുള്ളതല്ല എന്നാണ് പറഞ്ഞത്. ഒരു നേരം ലഘുവായ ആഹാരം മാത്രം കഴിച്ചിട്ടാണ് കഴിയേണ്ടത്. അങ്ങനെയാണ് ഇദ്ദേഹം പറയേണ്ടത്. ഈ പാലക്കൊമ്പിൻ്റെ മുകളിൽ അധിവസിക്കുന്നത് ആരാ? പാലക്കൊമ്പിൻ്റെ ആ പാലയുടെ ശിഖരത്തിൻ്റെ ഒരു ശിഖരത്തിൻ്റെ മുകളിൽ ഒരു തോർത്തും മുണ്ടിലൊരു കിഴി കെട്ടിയിട്ട് തൂക്കിയിട്ട് കണ്ടിട്ടുണ്ടോ? കാണുണ്ടായിട്ടുണ്ടോ?
ഇല്ല.
എന്നാൽ അങ്ങനെ ഒരു സംഭവമുണ്ട്. അതൊരു ചൈതന്യമാണത്രേ. അപ്പോൾ ആ ചൈതന്യത്തിനെ കുലുക്കാൻ പാടുണ്ടോ? ഈ ഗുരുസ്വാമി പറഞ്ഞത് അങ്ങനെയാണ്. പിന്നെ അയ്യപ്പന്മാർ ഭജനയൊക്കെ അടിച്ചിട്ട് ഇങ്ങനെ ഒരു എന്താ പറയുക, ഒരു പ്രത്യേക രൂപത്തിൽ വരുമ്പോൾ അവർ തുള്ളിച്ചാടണമൊക്കെ ഉണ്ട്. അത് അങ്ങനെ പാടുണ്ടോയെന്ന് ചോദിച്ചാൽ അങ്ങനെ ഒരു ചോദ്യം ഗുരുസ്വാമിയോട് ചോദിച്ചിട്ടുമില്ല, ഗുരുസ്വാമി ഇങ്ങോട്ട് പറഞ്ഞിട്ടുമില്ല.
ഭജന ആവാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഭജന ആവാം, ഭജന നിർത്താൻ പാടില്ല, ഭജന ആവാം. പക്ഷേ ഈ പാലക്കൊമ്പ് ഇങ്ങനെ മുകളിലേക്കും താഴത്തേക്കുമുള്ള ഈ കുലുക്കൽ അത്ര നന്നല്ല എന്നുള്ളൊരു അഭിപ്രായമാണ് അദ്ദേഹം പറയേണ്ടായത്. ഒരില പോലും ഇല്ലാതെ വിളക്ക് പന്തലിൽ കൊടുന്നുള്ള പാലക്കൊമ്പ് ഞാൻ കാണാനിടയായിട്ടുണ്ട്. അത് ഒരു ശ്രേയസ്കര
ഇല പൊഴിച്ചിട്ട് കൊണ്ടുവരില്ലേ?
ആ ഇല പൊഴിച്ച് കൊണ്ടുവരുന്നത് അങ്ങനെ ഗുരുസ്വാമി പറയേണ്ടതുണ്ട്. ഇന്ന് ഇന്ന് സൗഹൃദ മീഡിയ അയ്യപ്പൻ വിളക്കിനെ കുറിച്ചിട്ടാണ് പ്രതിപാദിച്ചത്. അപ്പോൾ അറിവ് പൂർണ്ണമല്ലല്ലോ, അപ്പോൾ അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടാവാം, അറിവിലും വ്യത്യാസങ്ങളുണ്ടാവാം. അപ്പോൾ നമ്മൾക്ക് പറഞ്ഞു തന്ന ഒരു കാഴ്ചപ്പാടും അറിവും വെച്ചിട്ടാണ് നമ്മൾ ഈ ഒരു ചെറിയ കാര്യം പറഞ്ഞത്. അപ്പോൾ ഇതിൽ നിന്നും വ്യത്യസ്തമായി കാര്യങ്ങൾ അറിയാവുന്ന ആളുകളുണ്ടാവാം, ഇല്ല എന്ന് നമ്മൾ അവകാശപ്പെടുന്നില്ല. അപ്പോൾ അറിയാവുന്ന കാര്യങ്ങൾ നിങ്ങളുമായിട്ടൊന്ന് പങ്കുവച്ചു. ഈ അയ്യപ്പൻ വിളക്കിനെ കുറിച്ച് പറഞ്ഞു വന്നപ്പോൾ ഈ വീഡിയോ കുറച്ച് ദീർഘി ദീർഘിപ്പിച്ചു എന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലായി. എന്നാലും പരിമിതമായ അറിവിൽ പറഞ്ഞതാണെങ്കിലും നിങ്ങൾ മുഴുവനും ഇത് കാണുമെന്നുള്ള വിശ്വാസത്തോടു കൂടിയിട്ട് ഇത് ഇവിടെ നിർത്തുകയാണ്. എല്ലാവർക്കും നമസ്കാരം. സ്വാമിയേ ശരണമയ്യപ്പ.